ഷിറ്റോ സ്കൂൾ ഓഫ് കരാട്ടെ പുറ്റടി ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ മുപ്പത്തിയഞ്ചാമത് ബ്ലാക്ക് ബെൽറ്റ് വിതരണവും നാമകരണ ചടങ്ങും നടന്നു. ഷിറ്റോ India school director J S Jacob Devakumar ഉദ്ഘാടനം നിർവഹിച്ചു. കഴിഞ്ഞ മുപ്പത്തി അഞ്ച് വർഷമായി നൂറുകണക്കിന് കുട്ടികൾക്ക് ആയോധന കലയായ കരാട്ടെ പരിശീലിപ്പിച്ചു വരുന്ന ഷിറ്റോ റിയു കരാട്ടെ സ്കൂൾ ഈ വർഷത്തെ ബ്ലാക്ക് ബെൽറ്റ് ഗ്രേഡിംഗ് ടെസ്റ്റ് വിതരണവും ഉന്നത ഡിഗ്രികൾ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളുടെ നാമകരണ ചടങ്ങുമാണ് നടത്തിയത്. സ്കൂൾ അഡ്മിൻ രതീഷ് രാമൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് standing committee chairman Mathew P T മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
അടിസ്ഥാന വിദ്യാഭ്യാസത്തിന് ശേഷം മറ്റ് സംസ്ഥാനങ്ങളിലേക്കോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ പോയി പഠിക്കേണ്ടതാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനും ജോലിക്കുമൊക്കെ കടന്നു പോകും. അവിടെയെല്ലാം ഏതെല്ലാം സാഹചര്യങ്ങൾ രൂപീകൃതമാകുന്ന നമുക്ക് വീട്ടിലിരിക്കുന്ന മാതാപിതാക്കന്മാർക്ക് ഒരു പരിധി വരെ ഇടപെടാൻ കഴിയുള്ളൂ. മദ്യവും മയക്കുമരുന്നും സുലഭമായി ലഭിക്കുന്ന ഒരു കാലഘട്ടം, നമ്മുടെ കുട്ടികളെ വഴിതെറ്റിക്കുന്ന ഒരു കാലഘട്ടം, നമ്മുടെ മുതിർന്നവരായ കുട്ടികൾ തന്നെയാണ് ഇതിനെല്ലാം പിന്നിൽ. പല റാക്കറ്റുകൾ നമ്മൾ ഓരോ ദിവസവും നമ്മുടെ മുൻപിലേക്ക് ദൃശ്യമാധ്യമ പത്രങ്ങളിലൂടെ കടന്നു വരുന്ന വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. അപ്പൊ നമ്മുടെ കുട്ടികളെ ചെറുതിലെ തൊട്ട് നമ്മൾ പരിശീലനം കൊടുത്ത് ഒരു അവർക്ക് ഇപ്പം ഇവിടെ ബ്ലാക്ക് ബെൽറ്റ് നേടിയിരിക്കുന്ന കുട്ടികൾ, ഞാൻ മനസ്സിലാക്കുന്നത് മെൻ വുമൺ എന്നായത് മാത്രമേ ഉള്ളൂ. നിരന്തരമായ ഒരു പരിശീലനം, ഒരു പന്ത്രണ്ടാം ഇപ്പൊ ടെൻത്ത് ആകുമ്പോഴത്തേന് പിന്നെ സ്കൂളിലേക്ക് വിടുകയല്ല, പ്ലസ് ടുവിന് എ പ്ലസ് കരസ്ഥമാക്കാനോ ധൃതിയാണ് മാതാപിതാക്കന്മാർക്ക്. ഒരു പന്ത്രണ്ടാം ക്ലാസ് വരെ പരിശീലനത്തിന് ശേഷം ഒരു തേർഡ് ബ്ലാക്ക് ബെൽറ്റൊക്കെ കരസ്ഥമാക്കി നമ്മുടെ കുട്ടികളെ ഇന്നുണ്ടാകുന്ന അപജയങ്ങളിലെല്ലാം വ്യതിചലിച്ച് മാറി നിൽക്കാനുള്ള സാഹചര്യത്തിന് ഒരു ആർഗ്യുമെന്റ് ഉണ്ടാക്കുന്നതിന് കഴിയുന്ന തരത്തിലേക്ക് മാതാപിതാക്കളുടെ ശ്രദ്ധ പ്രത്യേകം ഉണ്ടാകണം.
നാമകരണവും ബ്ലാക്ക് ബെൽറ്റ് വിതരണവും ഷിറ്റോ ഇന്ത്യ സ്കൂൾ ഡയറക്ടറും കരാട്ടെ ഇന്ത്യ ഓർഗനൈസേഷൻ ടെക്നിക്കൽ ഡയറക്ടറുമായ ജെ എസ് ജേക്കബ് ദേവകുമാർ നിർവഹിച്ചു.
ഇടുക്കി ഡിസ്ട്രിക്റ്റിലെ ഞങ്ങൾ കരാത്തെ പ്രാക്ടീസ് ചെയ്യുന്നു. ആദ്യം ട്രിവാൻഡ്രമായിരുന്നു. ട്രിവാൻഡ്രத்துக்கு അടുത്തുള്ള ജില്ല ആണ് നമ്മുടെ ഏറ്റവും സീനിയർ ഉള്ള ജില്ല. ഷിറ്റോ സ്കൂളിൻ്റെ കേരളത്തെ കെ എസ് വർഗീസാണ് ഏറ്റവും സീനിയറാണ്, സീനിയർ ഇൻസ്ട്രക്ടർ, നല്ല experienced senior instructors. He has created a lot of black belts, and uh, today's standard also I found it is very good. They have to keep up. His parents should encourage the children. It is not that practicing karate മാത്രം പ്രാക്ടീസ് ചെയ്യുന്നത് മാത്രമല്ല, ഒരു മാർഷ്യൽ ആർട്സ് എന്ന രീതിയിൽ കുറച്ച് മലയാളം സംസാരിക്കാതെ നമ്മുടെ കളരിപ്പയറ്റു അങ്ങനെ ആ രീതിയിൽ കരാത്തെ പ്രാക്ടീസ് ചെയ്യുന്നു. പക്ഷേ karate is developed as a sport globally. There are lot of tournaments, international tournaments taking place.
Jai N John, Varghese K S, Sheeja Thomas തുടങ്ങിയവർ സംസാരിച്ചു.